ഹായ് ഹലോ എല്ലാവർക്കും Akhi's Talks-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു മിനി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ ഡ്യൂട്ടിയിലാണ്. കാരണം ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് എൻ്റെ ചേട്ടൻ വരുന്നുണ്ട് കേട്ടോ. കസിനാണ് ജിത്തു ചേട്ടൻ. അപ്പോൾ ഏട്ടൻ രാവിലെ തന്നെ ഇതാ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ ഇന്ന് കോഴിക്കോട് വെച്ചിട്ടൊരു ഇൻ്റർവ്യൂ ഉണ്ട്, അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ഏട്ടന് വേണ്ടിയിട്ട് ദോശയും തക്കാളി ചട്നിയൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അമ്മയൊക്കെ രാവിലെ പേർച്ചേസിന് പോയി. പിന്നെ ഇന്ന് നല്ല മഴയാണ് കേട്ടോ. അങ്ങനെ മൊത്തത്തിലൊരു ജക്കപ്പൊക ദിവസമാണ് കേട്ടോ. അല്ലിക്കുട്ടൻ എന്താ എണീച്ച് വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. കാണാത്തൊരാളെ കണ്ടിട്ട് കഴിഞ്ഞ വർഷമാണ് ലാസ്റ്റ് കണ്ടത്. അപ്പോൾ അവൻ കുറച്ചുകൂടെ വലുതായില്ലേ, അപ്പോൾ അവനിപ്പോഴാണ് ഇനി എല്ലാവരെയും ഒന്ന് മൈൻഡിലൊക്കെ ഫീഡ് ചെയ്യുന്ന സമയം. അപ്പോൾ ഇപ്പോഴാണ് അവന് ഒന്ന് നേരെയൊക്കെ ഒന്ന് മനസ്സിലാവുന്നത് കേട്ടോ ആളെ. അപ്പം എന്താ ചായയൊക്കെ ഇടുകയാണ്. ഏട്ടന് ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുക്കണം. പിന്നെ അച്ചു എണീച്ച് വരുന്നേ ഉള്ളൂ, അപ്പോൾ അവനും ചായയൊക്കെ ഇടണം. അങ്ങനെ ഓരോ പരിപാടികളിലൊക്കെയാണ് കേട്ടോ. ഞാൻ ഇന്ന് ഒട്ടും പ്ലാൻഡ് അല്ലായിരുന്നു. ഏട്ടൻ വൈകുന്നേരം എത്തുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി നമ്മൾ പ്രത്യേകിച്ചൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒക്കെ ഒരു തട്ടിക്കൂട്ടായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടൻ വന്നപ്പോൾ ആ ബോളിയും പിന്നെ ചക്കപ്പം ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വല്യമ്മ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇത് ചക്ക വെച്ചിട്ട് ഇലയപ്പം ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. ഞങ്ങൾ രാവിലെ തന്നെ അതൊക്കെ കഴിച്ച്. അല്ലിക്കുട്ടൻ എന്താ ബോളി ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, നമുക്ക് പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ ഞാനും അല്ലുക്കുട്ടനോട് രാവിലെ തന്നെ ഒരു 2 പാക്കറ്റൊക്കെ അകത്താക്കി കേട്ടോ. പിന്നെ ഇനി അച്ഛനും അമ്മയ്ക്കൊക്കെ വേണമല്ലോ എന്ന് വിചാരിച്ച് പിന്നെ ബാക്കി വെച്ചതാണേ. ഇത് കഴിഞ്ഞിട്ട് ഇനി ഏട്ടന് രാവിലെ തന്നെ പോകാനുണ്ട് കോഴിക്കോടേക്ക്. നേരെ അവിടേക്ക് പോകേണ്ടതായിരുന്നു. പിന്നെ വന്ന ബസ് ബ്രേക്ക് ഡൗൺ ആയപ്പോൾ പിന്നെ അവിടെ നിന്ന് വേറെ വണ്ടി ഇങ്ങോട്ടേക്കാണ് കിട്ടിയത്. അങ്ങനെ പോകുന്നതാണ്. ഇനി ഇവിടെ നിന്ന് ഒക്കെ ഫ്രഷ് ആയിട്ട് വേണം ഏട്ടന് രാവിലെ തന്നെ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അച്ചു ഒക്കെ രാവിലെ സെറ്റായിട്ട് ഷോപ്പിലേക്ക് പോവാണെന്ന് അവനാ ഷോപ്പ് തുറക്കുന്നത് കേട്ടോ. അമ്മയൊക്കെ പർച്ചേസിന് പോയതുകൊണ്ട് അല്ലിക്കുട്ടൻ അവന് ടാറ്റയൊക്കെ കൊടുത്തിട്ട് പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. ഏട്ടനും ഒക്കെ സെറ്റായിട്ട് അവിടെ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നല്ല മഴയാണ് കേട്ടോ, രാവിലെ തൊട്ട് തന്നെ നിൽക്കാതെ പെയ്യുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു ഡെലിവറി ഉണ്ടായിരുന്നു, അതും എടുത്തിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് ഇതാ ഇന്നത്തെ അടുത്ത പണിയാണ്. പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പം പൈപ്പിൻ്റെ ആ ഒരു ടാപ്പിൻ്റെ ആ ഒരു നോബ് പൊട്ടി. പിന്നെ അത് ആൾ വന്നിട്ട് അതൊക്കെ റെഡിയാക്കി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ട് ഏട്ടനും അമ്മയും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ ഇരുന്നത് ആ ചായയൊക്കെ കുടിച്ച് ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വല്ലപ്പോഴും നടക്കുന്ന സംഭവങ്ങളാണല്ലോ. ഞങ്ങൾ വർഷത്തിലൊരിക്കലാണ് അങ്ങോട്ടേക്ക് പോവുക. പിന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോഴാണ് അവരും ഇങ്ങോട്ടേക്കൊക്കെ വരിക. അപ്പോൾ എല്ലാവരും കൂടെ അങ്ങനെ കൂടിയിരുന്ന് വർത്താനമൊക്കെ പറയാൻ ഭയങ്കര രസമാണല്ലോ. പിന്നെ ദാ അല്ലുക്കുട്ടൻ അവിടെ ഏട്ടന് 2 ബേബീസാണല്ലോ, ട്വിൻസാണ്. അപ്പോൾ അവരെ ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരെ കണ്ടിട്ട് അവനിങ്ങനെ അവരെ കളിപ്പിക്കുകയും അവരോട് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഇന്ന് ഫുഡ് വാങ്ങുകയാണ് കേട്ടോ ചെയ്തത്. കാരണം ഇന്ന് എന്താ പറയുക, ഏട്ടൻ വന്നതും പിന്നെ പ്രത്യേകിച്ച് ഒറ്റയ്ക്കായതുകൊണ്ട് ഞാനൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അമ്മയൊക്കെ പുറത്ത് പോയതായതുകൊണ്ട് ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇനി കുക്ക് ചെയ്ത് കൊളാക്കണ്ട വിചാരിച്ച് ഞങ്ങൾ മന്തി മേടിച്ചതാണ് കേട്ടോ. അതൊക്കെ കഴിച്ച് പിന്നെ ദാ ഞങ്ങൾ ഒത്തിരി നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് ലേറ്റായിട്ടാണ് കേട്ടോ കിടന്നത്.